എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന അരിപ്പൊടി കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ അരി കുതിർത്ത് അരച്ചുണ്ടാക്കുന്ന നെയ്യപ്പത്തിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്താലും. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും അതിൻ്റെ ചുറ്റുഭാഗം നല്ല ക്രിസ്പി ആയിട്ടുമാണ് ഉണ്ടാവുക. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നതെന്ന്. ഇപ്പം ഞാൻ ഒരെണ്ണം കൂടി നിങ്ങളെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. എല്ലാ നെയ്യപ്പവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ 5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് പാകത്തിനുള്ളൊരു മധുരമാണ്. ഇനി കുറച്ചും കൂടി മധുരം കൂടുതൽ ആവശ്യമാണെന്നുള്ളവർക്ക് ഒരച്ച് ശർക്കര കൂടി ചേർക്കാവുന്നതാണ്. അതിലോട്ട് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിന് 2 കപ്പ് വെള്ളമാണ് ചേർത്തത്. ശർക്കര നല്ല പോലെ ഒന്ന് അലിഞ്ഞു വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു നൂൽ പരുവൊന്നും ആകണ്ട, ഇതുപോലൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിന് അങ്ങനെ അളവൊന്നുമില്ല, കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇനി കുറച്ചും കൂടി ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത നെയ്യിൽ നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. തേങ്ങാക്കൊത്തൊരു ഗോൾഡൻ ബ്രൗണായി റോസ്റ്റായി വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ കറുത്ത എള്ളു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പകരം കരിഞ്ചീരകവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എള്ള് ചേർത്ത് കൊടുക്കുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് എള്ള് ചേർത്ത് കൊടുക്കുക. പാനിൻ്റെ നെയ്യുടെയൊക്കെ ചൂടുകൊണ്ട് എള്ള് പെട്ടെന്ന് റോസ്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ രണ്ടും നല്ലപോലെ റോസ്റ്റാക്കി ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ടുള്ള ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ 2 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി എടുക്കാം. അതിലോട്ട് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര അരിപ്പൊടി എടുത്തോ അതിൻ്റെ പകുതി മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പൊക്കെ ആ ഒരു മധുരം ബാലൻസ് ആക്കാനായിട്ട് ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് നമുക്ക് ചൂടോടെ തന്നെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചൂടോടെ ചേർത്ത് കൊടുക്കണമെന്നില്ല, ഒരു ചെറു ചൂടോടെയെങ്കിലും ചേർത്ത് കൊടുക്കണം. നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് വരുമ്പോഴേക്കും ശർക്കരപ്പാനിയുടെ ചൂടും കറക്റ്റായിരിക്കും. ഇപ്പം ഞാൻ ഇതാ പകുതി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ബാക്കി കൂടി ചേർത്ത് കൊടുക്കാം. ഓരോ പൊടിയുടെയും ഡ്രൈനെസ്സിനനുസരിച്ച് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മളിപ്പോൾ 2 കപ്പ് ശർക്കരപ്പാനിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു വിസ്കോ തവിയോ വെച്ചിട്ട് ഒട്ടും കട്ട കെട്ടാതെ നല്ല പോലെ പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കണം. നമ്മൾ ചൂടോടെയല്ലേ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ട്. ഇപ്പം ഞാൻ എന്താ മുഴുവൻ ശർക്കരപ്പാനിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി നോക്കാം. കറക്റ്റായിട്ടൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടേണ്ടതാണ്. ഇനി ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി ചൂടോടെയല്ലേ നമ്മൾ ഈ ശർക്കരപ്പാനി എടുത്ത് ആ ഒരു ചൂടിലുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്നിടം വരെ നമുക്ക് ഇളക്കി മിക്സാക്കി എടുക്കണം.
ഇനി ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ആ നെയ്യ് ഉൾപ്പെടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ടേസ്റ്റിന് നെയ്യ് ചേർക്കണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യപ്പം കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആകാനും ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടാനും വേണ്ടിയിട്ടാണ്. നല്ലൊരു ഇതായിട്ട് കിട്ടണമെങ്കിൽ ഒരു ഇത്തിരി ബേക്കിംഗ് സോഡ ചേർക്കുന്നതാണ് നല്ലത്. നമ്മൾ മൈദയും ചൂടോടെ ശർക്കരപ്പാനിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നെയ്യപ്പം സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പക്ഷേ നല്ലൊരു പെർഫെക്റ്റ് ടെക്സ്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ബേക്കിംഗ് സോഡ ഒരു പിഞ്ച് ചേർത്താൽ മതി, ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ കോരി ഒഴിക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് തിക്നെസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെറു ചൂടുവെള്ളം ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാനായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടായ എണ്ണയിലോട്ട് ഓരോ തവി ബാറ്റർ വീതം കോരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ നെയ്യപ്പം മതിയെങ്കിൽ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അരത്തവിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നെയ്യപ്പം ഇതുപോലെ നല്ലപോലെ ഒന്ന് പൊന്തി വരുമ്പോൾ അതിന് മുകളിലോട്ട് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ മുകൾ ഭാഗം കൂടി നല്ലപോലെ ഒന്ന് വെന്തെന്ന് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഒരു ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്ക് ഫ്ലെയിം വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒത്തിരി ലോ ഫ്ലെയിമിൽ വെച്ചാൽ നെയ്യപ്പം എണ്ണ കുടിക്കും. ഇപ്പോൾ ദാ നമ്മുടെ നെയ്യപ്പം ഇവിടെ രണ്ട് സൈഡ് നല്ലപോലെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു ടിഷ്യൂ പേപ്പറിന് മുകളിലോട്ട് മാറ്റാം. അപ്പം ഞാൻ ദാ ലാസ്റ്റ് നെയ്യപ്പമാണ് ഉണ്ടാക്കിയത്. ആദ്യം ഉണ്ടാക്കിയ നെയ്യപ്പമാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഇത് ലാസ്റ്റ് ഉണ്ടാക്കുന്ന നെയ്യപ്പമാണ്. നമ്മൾ ചിലപ്പോൾ ആദ്യം ഉണ്ടാക്കുന്ന നെയ്യപ്പമൊന്നും അത്ര കറക്റ്റായി വന്നില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. ഒരു 2-3 എണ്ണമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. കാരണം ആ എണ്ണയുടെ ചൂടും ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയും ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് വരുമ്പോഴേക്കും നെയ്യപ്പം നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എല്ലാവരും ബാറ്റർ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഇതാ ലാസ്റ്റ് നെയ്യപ്പം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബാറ്റർ കുറച്ച് തിക്കായി പോകും, ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും തിക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം ചേർത്ത് ആ ഒരു കൺസിസ്റ്റൻസി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നെയ്യപ്പത്തിൻ്റെ പോലെ തന്നെയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊരു നെയ്യപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അത് നമ്മൾ ചൂടോടെ ശർക്കരപ്പാനി ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉൾഭാഗത്തൊക്കെ കുറച്ച് ആരൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റും പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.